ഒരു പഴയ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന സിനിമ ഒന്ന്, പ്രസൻറ്റ് ടൈമിലെ വിഷയം സംസാരിക്കുന്ന സിനിമ. രണ്ടും രണ്ട് രീതിയാണ്. കെ ജി ജോർജിൻ്റെ ഏറ്റവും തല്ലിപ്പൊളി സിനിമയുണ്ട്, ഇലവങ്കോട് ദേശം പോലുള്ള. എന്നാൽ കെ ജി ജോർജിൻ്റെ മനോഹരമായ സിനിമയാണ്.
നല്ല സിനിമ.
കുതിരവട്ടം പപ്പുവശൻ്റെ മോൻ ചെയ്ത വേഷം വേറെ വല്ലവരാണെങ്കിൽ ചിലപ്പം കൊടുക്കുന്നത് കലാഭവൻ ഷാജോണിനായിരിക്കും. കാരണം അവൻ ദൃശ്യത്തിൽ നന്നായിട്ട് ചെയ്തല്ലോ എന്ന് പറഞ്ഞു. ദിലീപിൻ്റെ അത്ര പൊക്കമുള്ള ഒരു ചുരുട്ടും കടിച്ചു പിടിച്ച് ബാന്ദ്ര പോലുള്ള കൂത്തറ സിനിമകൾ ചെയ്യുന്നതാണ് ദിലീപെ നിൻ്റെ പരാജയം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു എപ്പിസോഡ് ചെയ്തു. ഇപ്പം ചെയ്യുന്നത് ഈ അശ്വന്ത് കോക്കെന്നൊക്കെ പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥനായ അയാൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ.
എന്തിന് ചിലർ ആരോ ചോദിക്കുന്നുണ്ട് എന്തിനാണ് ധ്യാൻ ശ്രീനിവാസൻ എന്ന്. അയാൾ പോലും ആ ഗസ്റ്റ് പോലെ അയാളുടെ അനുജൻ്റെ വേഷത്തിൽ വന്നിട്ട് അയാൾ ചെയ്യേണ്ടത് നന്നായിട്ട് ചെയ്തിട്ട് പോയി.
അതെ,
ഏഹ് അതുപോലെ ജോണി ആൻ്റണി ചുരണ്ടി ചുരണ്ടി ഇങ്ങനെ ഫോണിലിരുന്ന് ജീവിതം നശിപ്പിക്കുന്ന യുവതലമുറയെ നന്നായിട്ട് കളിയാക്കിയിട്ടുണ്ട്.
കറക്റ്റ്.
ഏഹ് അതിലാ യൂട്യൂബർ ആ പെൺകുട്ടി നായികയെ ജീവിതം നമുക്ക് അവള് അവൾ റീച്ചിന് വേണ്ടി ജീവിതം മറന്നുപോയി.
അതെ അതെ, ജീവിതം ജീവിതം പോലെ നശിപ്പിക്കുകയാണ് അത്, ഒരു റീച്ചിന് വേണ്ടി നശി ആ അതെ
കാരണം ദിലീപിനെ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്, ദിലീപിനെ എങ്ങനെ പിടിക്കാമെന്ന്.
അതെ അതെ,
അയാൾ നൂറ്റമ്പത് രൂപ കൊടുത്ത സിനിമ ഉണ്ടെങ്കിൽ ആ സിനിമയെക്കുറിച്ച് മോശമായി പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചാൽ നൂറ്റമ്പത് രൂപ കൊടുത്തിട്ടേ നൂറ്റമ്പത് കോടിക്കെടുത്ത സിനിമയാണ് കൊല്ലണത്.
എന്ത് ആണ് വിമർശിക്കുന്നത്? അതെ,
ഏഹ് ഈ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ സിനിമ ഞാനാണ് നിർമ്മിച്ചതെന്ന് വെച്ചോളൂ. ഞാൻ കൊണ്ടുവന്ന ഈ തിയേറ്ററിൽ ഇത് വിജയിക്കില്ല. പക്ഷേ പ്രശ്നം ഇപ്പോൾ പറ്റാൻ എന്താ അറിയോ, ലിസ്റ്റിൻ്റെ ലോട്ടറി അടിച്ചു, ബമ്പർ അടിച്ചു. കാരണം എന്തറിയോ, എതിരാളികളുള്ളപ്പോഴാണ് എപ്പോഴും ഒരു ഫൈറ്റ് ഉണ്ടാകുന്നത്.
ഫൈറ്റ് ചെയ്യാൻ. അതെ,
ഇതിപ്പോൾ മമ്മൂട്ടിയില്ല, സുരേഷ് ഗോപി ഇല്ല, ജയറാം ഇല്ല, ദിലീപ് ഇല്ല, ഇയാൾ ഒറ്റയ്ക്കായി. മറ്റേ ഈ പുതിയ കൂതറപ്പിള്ളേരെന്ന് ഞാൻ മോഹൻലാലിൻ്റെ എതിരാളി എന്ന് പറയില്ല.
ഈ അടുത്തിടെ ഇറങ്ങിയ രണ്ട് സിനിമയാണ് മോഹൻലാൽ നായകനായ തുടരും, അതുപോലെ തന്നെ വളരെ വർഷങ്ങൾക്ക് ശേഷം ദിലീപിൻ്റെ ഒരു വിജയ ചിത്രം എന്ന രീതിയിൽ പറയാവുന്ന വളരെ മികച്ച ഒരു ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി. ഞാൻ ആ ചിത്രം കണ്ടതാണ്. വളരെ മികച്ചൊരു ചിത്രമായിട്ടാണ് എനിക്ക് തുടരും എന്ന ചിത്രത്തെക്കാൾ ഏറെ ഇഷ്ടപ്പെട്ടത് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ആ ചിത്രമാണ്. അതിൽ സമകാലീന സംഭവ വിഷയ വികാസങ്ങൾ, പ്രത്യേകിച്ച് വ്ളോഗർമാർ, സിനിമ എടുക്കുന്ന എൻ്റർടൈൻമെൻറ്റ് ചാനലുകൾ, ഇവരെയൊക്കെ സംബന്ധിച്ചുള്ള വളരെ ആക്ഷേപഹാസ്യമുള്ള സമകാലീന സംഭവങ്ങളുമായി ബന്ധപ്പെട്ടൊരു സിനിമയാണ്. യഥാർത്ഥത്തിൽ ഈ സിനിമയെക്കുറിച്ച് നെഗറ്റീവ് റെസ്പോൺസ് വരുന്നുണ്ട്, പക്ഷേ ഒരു മികച്ച സിനിമയാണ്. ഇത് ദിലീപിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു നെഗറ്റീവ് റെസ്പോൺസ് ഉണ്ടാക്കുന്നതാണ്. എന്താണ് ചേട്ടന് തോന്നുന്നത്? ചേട്ടൻ സിനിമ കണ്ടോ? രണ്ട് സിനിമ ഏത് സിനിമയാണ് ഇഷ്ടപ്പെട്ടത്?
രണ്ടും.
എന്നാലും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു
ഒന്ന് ഒരു പഴയ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന സിനിമ, ഒന്ന് പ്രസൻറ്റ് ടൈമിലെ വിഷയം സംസാരിക്കുന്ന സിനിമ. രണ്ടും രണ്ട് രീതിയാണ്. രണ്ടിനെയും നമ്മൾ കമ്പയർ ചെയ്യാൻ പാടില്ല. ഞാൻ അങ്ങനെ അങ്ങനെയാണ് ഒരാൾ, എനിക്ക് അങ്ങനെ കാണാറ്.
ഞാനതിൽ കാണുന്നൊരു അതിൽ
അതായത് എനിക്ക് ഇപ്പം ചോദിക്കും, എല്ലാവരും ചോദിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട സംവിധായകനായിരുന്നു. ഏഹ് ഭരതൻ്റെ മോശം സിനിമയുണ്ട്, പക്ഷേ ഭരതൻ്റെ മനോഹരമായ സിനിമയുണ്ട്.
ആ ഉണ്ട് സിനിമയുണ്ട്,
അപ്പം നമ്മൾ അങ്ങനെ കാണാം. കെ ജി ജോർജിൻ്റെ ഏറ്റവും തല്ലിപ്പൊളി സിനിമയുണ്ട്, ഇലവങ്കോട് ദേശം പോലുള്ള. എന്നാൽ കെ ജി ജോർജിൻ്റെ മനോഹരമായ സിനിമയുണ്ട്.
നല്ല സിനിമ.
അപ്പം എന്ന് പറയും പോലെ നമ്മൾ സിനിമകളെ കാണുമ്പോൾ അങ്ങനെയാണ് വിലയിരുത്താൻ. അപ്പോൾ ഇതിൽ തുടരുമെന്ന് പറയുന്നത് മോഹൻലാൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ട് മലയാളിക്ക് കൊതി തീരാത്ത അഭിനയ പ്രതിഭയുടെ ഏഹ് ഒരു കണ്ണുകൊണ്ട് പോലും ആ മനുഷ്യൻ കാണിക്കുന്ന പ്രകടനം നമ്മളെ ഭയങ്കരമായിട്ട് മനസ്സിൽ ഹോണ്ട് ചെയ്യും.
ഒരു കുറച്ച് കാലങ്ങൾക്ക് ശേഷം മോഹൻലാലിൻ്റെ ഒരു ആ മോഹൻലാലിൻ്റെ ഒരു ആ
ഒരുപാട് കാലത്തിന് ശേഷം അതിമാനുഷ്യനല്ലാത്ത സത്യനന്ദിക്കാരനെ പോലെ, കമലിനെ പോലെ, സിബി മലയിലിനെ പോലുള്ളവർ ചെയ്തിരുന്ന സിനിമകളുടെ ടോണറിലുള്ള ഒരു തരുൺമൂർത്തി എന്നുള്ളൊരു ചെറുപ്പക്കാരൻ മനോഹരമായി ഏഹ് പ്രിയദർശനൊക്കെ പോലും ഈ അടുത്ത കാലത്ത് ചെയ്യാൻ പറ്റാത്ത മോഹൻലാലിനെ കൊണ്ട് അയാളുടെ പ്രതിഭയെ കാണിച്ചു തരാൻ പറ്റാത്ത സ്ഥലത്തിൽ നിൽക്കുമ്പോൾ ഈ തരുൺ മൂർത്തിയെ പോലെ ഒരു ചെറുപ്പക്കാരൻ എന്ത് രസമായിട്ട് ആ സിനിമ ചെയ്തു.
ഉള്ള ഒരു സിനിമ പുറത്ത് കൊണ്ടുവച്ച
പിന്നെ അതിലെ കാസ്റ്റിംഗ് ഇപ്പം തന്നെ നമ്മൾ എനിക്കെപ്പോഴും തോന്നിയതേ, ബിനു പപ്പൻ ചെയ്ത ആ ബിനു പപ്പു ചെയ്ത കുതിരവട്ടം പപ്പു ആശാൻ്റെ മോൻ ചെയ്ത വേഷം വേറെ വല്ലവരാണെങ്കിൽ ചിലപ്പം കൊടുക്കുന്നത് കലാഭവൻ ഷാജോണിനായിരിക്കും.
ചെയ്തു.
കാരണം അവൻ ദൃശ്യത്തിൽ നന്നായിട്ട് ചെയ്തല്ലോ എന്ന് പറഞ്ഞു. ആ സെലക്ഷൻ അടക്കം, അല്ലെങ്കിൽ അതിലെ പ്രധാന വില്ലൻ അഭിനയിച്ചിരിക്കുന്നത് ജഗന്നാഥ് വർമ്മയുടെ ജ്യേഷ്ഠൻ്റെ മകനെന്തോ ആണല്ലോ, ആ എന്തോ വർമ്മ. അപ്പോൾ അദ്ദേഹം ചെയ്തിരിക്കുന്ന ആ വേഷമൊക്കെ ആ കാസ്റ്റിങ്ങിലാണ് ആ പടം എനിക്ക് തോന്നിയത് ഏറ്റവും കൂടുതൽ. ഒരാളെപ്പോലും അതിൽ മിസ്കാസ്റ്റ് ഇല്ല.
ഭംഗിയായിട്ട്. അതെ,
മറുവശത്ത് ദിലീപിൻ്റെ പടം എന്ന് പറയുന്നത്, ഞാൻ ദിലീപ് തന്നെ ചിലപ്പോൾ മനസ്സുകൊണ്ട് കുറച്ച് എന്നോട് അകന്നത് ദിലീപിൻ്റെ അത്ര പൊക്കമുള്ള ഒരു ചുരുട്ടും കടിച്ചു പിടിച്ച് ബാന്ദ്ര പോലുള്ള കൂത്തറ സിനിമകൾ ചെയ്യുന്നതാണ് ദിലീപേ നിൻ്റെ പരാജയം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു എപ്പിസോഡ് ചെയ്തു. ഇവർക്കൊന്നും വിമർശനം സഹിക്കാൻ പറ്റുന്നില്ല.
സഹിക്കാൻ പറ്റില്ല.
അതുകൊണ്ടായിരിക്കാം ദിലീപിന് എന്നോടൊരു മാനസികമായ ഒരു അകൽച്ചയുള്ളത്. ഞാനത് കാര്യമാക്കുന്നില്ല. ഇപ്പം തന്നെ ഞാൻ നമ്മുടെ തിരുവനന്തപുരത്ത് തിയേറ്ററുകൾ സന്ദർശിക്കാൻ വന്നിരുന്നു. നമ്മളുടെ ഒന്നും ഒന്നും പറയാറില്ല, വിളിക്കാറില്ല. എനിക്ക് ആളെ കാണാൻ താല്പര്യമില്ല, പോട്ടെ. അയാൾ പോയി തിരുവനന്തപുരത്ത് നിന്ന്. എന്നെ പിറ്റേ ദിവസം ആരോ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഇന്നലെ ദിലീപ് വന്നിരുന്നു ഇവിടെ തിയേറ്ററുകളിൽ. ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല. അയ്യോ ചേട്ടനെ വിളിച്ച് പറഞ്ഞില്ല. ഞാൻ എന്നെ വിളിച്ചു പറഞ്ഞ കാര്യം എന്താ?
ആ
നമ്മളങ്ങനെ കാണുന്ന ഒരാളാണ്. പക്ഷെ നമ്മൾ സത്യം സത്യമായേ പറയാവൂ. അയാൾ റാഫിയുടെ ഒരു പട്ടിയുമായിട്ടുള്ളൊരു പടം ചെയ്തു. അതിന് ശേഷം അയാൾ ചെയ്ത എല്ലാം ഒരു മാതിരി കൂതറ പടം. അയാൾ ജയിലിൽ കിടന്നുകൊണ്ട് വന്ന പടം പോലും രാമലീല പോലും സൂപ്പർ ഹിറ്റായ നാടാണ്.
രാമലീല.
ഇവിടുത്തെ ഒരു ഡബ്ബിങ് അമ്മച്ചി ഒരു ലൈവിൽ പങ്കെടുക്കുമ്പോൾ, ഞാനുമായിട്ട് പങ്കെടുക്കുമ്പോഴേ മനോരമയിൽ ആ ഡബ്ബിങ് അമ്മച്ചിയോട് ചാനൽ ചോദിച്ചു, അവതാരകൻ ചോദിച്ചു, അല്ല രാമലീല കണ്ടോ? എന്നിട്ട് ഹേയ് ഈ പെണ്ണുപിടി എൻ്റെ സിനിമ ആരെങ്കിലും കാണുമോ? അധമൻ അധമൻ്റെ സിനിമ കാണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇതിനെന്തെങ്കിലും മറുപടി പറയണേ? അവനൊന്നും പറയാനില്ല. ഒരു കോടി ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ വാങ്ങിച്ചിട്ടാണ് ആ അധമൻ്റെ അമ്മയായിട്ടുള്ള വേഷത്തിന് രാധിക മോനെ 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 നൂറ്റിപ്പത്ത് പ്രാവശ്യം വിളിച്ചതെന്ന് ഞാൻ പറഞ്ഞു. ഭയങ്കര ഇഷ്യൂ. അതൊക്കെയാണ് അവർക്ക് ദേഷ്യം എന്നോട്. അങ്ങനെയാണ് കേസ് കൊടുത്തത്. അപ്പം ഞാൻ പറയുന്നത് ദിലീപിന് ശത്രുക്കളുണ്ട് ഒരുപാട്. അതുപോലെ തന്നെ ഇവിടെ കോഴിക്കോടനെ പോലെ സിനിക്കിനെ പോലെ ഒരുപാട് സിനിമാ നിരൂപകരുണ്ടായിരുന്നു, അശ്വതിയെ പോലെ. അപ്പോൾ മാതൃഭൂമിയിലെ അവസാന പേജിലുള്ള സിനിമാ റിവ്യൂ വായിക്കാൻ ആളുകൾ കാത്തിരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു.
പക്ഷെ ഇപ്പം അത് മാറി. അശ്വന്ത് ആറാട്ടാണ് തിയേറ്ററിന് മുമ്പിലെത്തുന്നത്
അല്ല, ഇപ്പം അതില്ലല്ലോ, ഇപ്പം അതില്ല. സിനിമാ റിവ്യൂ നിർത്തി. എനിക്ക് തോന്നുന്നു കെ ടി സിയുടെയൊക്കെ പടങ്ങൾ വന്ന് വരാൻ തുടങ്ങിയപ്പോൾ അതിനെയൊക്കെ വിമർശിക്കുന്നത് മാതൃഭൂമി തന്നെ അടിച്ചു വരുന്നതുകൊണ്ടായിരിക്കും അവർ നിർത്തി. അല്ലെങ്കിൽ സിനിമാക്കാരുമായിട്ട് പി വി ഗംഗാധരൻ ഒരുപാട് ബന്ധമായപ്പോൾ അവരുടെ സിനിമകൾ മോശമാണെന്ന് എഴുതുന്നത് വായിച്ചിട്ട് അവർ വിളിച്ച് പരാതി പറയുന്നതുകൊണ്ടായിരിക്കാം മാതൃഭൂമി അത് പോയി, ചിത്രശാല പോയി.
നിർത്തി.
ഇപ്പോഴും ഞാൻ ഇതുപോലെ കീറി സൂക്ഷിച്ചിട്ടുണ്ട് നൂറുകണക്കിന് മാതൃഭൂമിയിലെ റിവ്യൂ. പക്ഷേ അത് പടം റിലീസ് ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് വരാറ്.
ഇപ്പോഴത്തെ റിവ്യൂസ്
അപ്പോൾ പടത്തിന് ദോഷം ചെയ്യില്ല.
വേറെ അതെ ചെയ്യില്ല.
ഇപ്പം ചെയ്യുന്നത് ഈ അശ്വന്ത് കോക്കെന്നൊക്കെ പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥനായ അയാൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
തിയേറ്ററിൻ്റെ ഫ്രണ്ട്
അയാൾ ഈ പടത്തിനെയൊക്കെ എത്ര മോശമായി വിമർശിച്ചെന്നറിയോ? എന്നിട്ട് അവൻ ഇപ്പോൾ ഇട്ടിരിക്കുകയാണ് ദിലീപേട്ടൻ ജയിച്ചു ഞാൻ തോറ്റു. അപ്പോൾ ഇവൻ പർപ്പസായിട്ട് ആരെന്നോ ആർക്കോ വേണ്ടി പക്ഷം പിടിച്ച് ചെയ്തതാണ്.
ചെയ്തതാണ് ചെയ്തതാണ്. സിനിമ നല്ല സിനിമയാണ്, ഞാൻ സിനിമ കണ്ട ആളാണ്.
ഏയ് ഞാൻ ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയതേ, എന്നോട് സിന്ധു ഇങ്ങോട്ടൊരു തിരിച്ചു വരുമ്പോൾ എന്നോട് ചോദിച്ചു, അണ്ണാ ദിലീപ് ഉണങ്ങിപ്പോയോ?
ആ ആ ആ
ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് സിന്ധു, ദിലീപിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇതിനിടയ്ക്ക് പത്ത് പ്രാവശ്യം ആത്മഹത്യ ചെയ്തേനെ.
അതെ അതെ അതെ.
അയാളുടെ ഒരു മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ മാനസിക സംഘർഷം നീ ആലോചിച്ച് നോക്ക്.
ഉം.
എന്നിട്ട് അയാൾ ഈ ഹ്യൂമർ ചെയ്യുന്നെങ്കിലേ അയാളുടെ നടൻ്റെ ടാലൻറ്റ് നമ്മൾ മനസ്സിലാക്കണം.
ഉം.
കാരണം ഇത്രയും പ്രശ്നങ്ങൾക്ക് നടുവിൽ നിൽക്കുമ്പോൾ അടുത്ത മാസം വിധി പറയാൻ പോകുന്ന ഒരു കേസിൽ കഴിഞ്ഞ ഏഴ് വർഷം എട്ട് വർഷമായിട്ട് സർക്കാരടക്കം പൊതുസമൂഹമടക്കം സിനിമയിലെ പ്രബലന്മാരടക്കം യവൻ്റെ ശവക്കുഴി കാണണമെന്ന് പറഞ്ഞ് ദ്രോഹിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റം ദ്രോഹിച്ച് നിർത്തിയിരിക്കുമ്പോൾ പോലും അയാൾ ഈ പടത്തിൽ ഹ്യൂമർ ചെയ്തിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് അങ്ങനെ വേണം നീ കാണാൻ ഞാൻ സിന്ധുവിനോട് പറഞ്ഞു.
ഞാനിരിക്കുന്നു.
പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ സിന്ധുവിനോട് പറഞ്ഞ അടുത്തൊരു കമൻറ്റ്, ചാന്തുപൊട്ട് കാണാൻ പോയപ്പോൾ ഉള്ള ആളല്ലല്ലോ നീ, നീ അതിനുശേഷം വയസ്സായില്ലേ എന്ന് ഞാൻ സിന്ധുവിനോട് ചോദിച്ചു.
ആ ആ ആ
ഏഹ് സിന്ധുവിന് ദേഷ്യം വന്നു. കാരണം ചാന്തുപൊട്ട് കാണാൻ പോയ കാലത്തെ പ്രായമല്ല നിനക്ക്, ചാന്തുപൊട്ടിൽ അഭിനയിച്ച ദിലീപിൻ്റെ പ്രായമല്ല ദിലീപിനിപ്പോൾ.
ആ അതെ. പക്ഷെ സിനിമ നന്നായിട്ടുണ്ട്.
അതെല്ലാവർക്കും മാറൂലേ?
സിനിമ എനിക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് സിനിമ.
നന്നായിട്ട് നന്നായിട്ടെന്ന് പറഞ്ഞാലേ നന്നായിട്ടെന്ന് പറഞ്ഞാൽ അതിൽ എന്തിന് ചിലർ ആരോ ചോദിക്കുന്നുണ്ട് എന്തിനാണ് ധ്യാൻ ശ്രീനിവാസൻ എന്ന്. അയാൾ പോലും ആ ഗസ്റ്റ് പോലെ അയാളുടെ അനുജൻ്റെ വേഷത്തിൽ വന്നിട്ട് അയാൾ ചെയ്യേണ്ടത് നന്നായിട്ട് ചെയ്തിട്ട് പോയി.
അതെ.
ഏഹ് അതുപോലെ ജോണി ആൻ്റണി, ഞാൻ ജോണി ആൻ്റണി ആദ്യമായിട്ട് കാണുന്നത് എഡിറ്റർ ജി മുരളിയുടെ എഡിറ്റിംഗ് സൂട്ടിൽ നിസാറിൻ്റെ അസിസ്റ്റൻ്റ് ഡയറക്ടറാണ്.
ഉം. ആ നന്നായി. ഉം.
അവിടെ ഇരുന്ന് ഫിലിം റോള് ചുറ്റുന്നതാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. അയാൾ ഒരു വളർച്ച ഞാൻ ഈ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നു, ഞാൻ എവിടെ നിൽക്കുന്നു, ജോണി എവിടെ നിൽക്കുന്നു. ഏഹ് ഇപ്പോൾ രണ്ടോ മൂന്നോ ലക്ഷം രൂപയൊക്കെ ദിവസം വാങ്ങിക്കാവുന്ന നടനായി മാറി.
ഉം.
എന്ത് രസമായിട്ടാണ് ആ പടത്തിൻ്റെ വിജയത്തിന് ജോണി ആൻ്റണിയുടെ സംഭാവന എന്ന് പറഞ്ഞാൽ വലിയ സംഭാവനയാണ്. ഒരു സീനിലെ ഉർവശിയുള്ളൂ.
ഉം.
ഉർവശിയുടെ കഥാപാത്രം ചോദിക്കുന്ന ആ മന്ത്രി ചോദിക്കുന്ന അഞ്ചാറ് ചോദ്യങ്ങളുണ്ട്. ഇവിടെ ഈ കോലും പിടിച്ച് നടക്കുന്ന നാണം കെട്ടോമാർ നൂറ് വട്ടം ആലോചിക്കണം. ഏഹ് വിളിക്കാത്തടത്ത് ചെന്ന് ഒരു കോലും കൊണ്ട് നടന്നിട്ട് ചോദിക്കുന്ന വൃത്തികെട്ടവന്മാരുണ്ടല്ലോ, എറണാകുളത്താണ് കൂടുതൽ.
ഉം. ഉം.
അവന്മാർ നൂറ് വട്ടം ഈ പടം കണ്ടിട്ട് ഉർവശി ചോദിക്കുന്ന ചോദ്യങ്ങൾ സ്വന്തം മനസ്സിലിട്ട് അലക്കണം.
ഉം.
അതുപോലെ തന്നെ ജീവിതം മുഴുവൻ ഈ ചുരണ്ടി ചുരണ്ടി, സിന്ധുവിൻ്റെ ഭാഷയാണ് ചുരണ്ടക്കം, ഏ ചുരണ്ടി ചുരണ്ടി ഇങ്ങനെ ഫോണിലിരുന്ന് ജീവിതം നശിപ്പിക്കുന്ന യുവതലമുറയെ നന്നായിട്ട് കളിയാക്കിയിട്ടുണ്ട്.
ഉം. കറക്റ്റ്.
ഏ അതിലാ യൂട്യൂബർ ആ പെൺകുട്ടി നായികയെ ജീവിതം അവൾക്ക് അവൾ അവൾ റീച്ചിന് വേണ്ടി ജീവിതം മറന്നുപോയി.
അതെ അതെ. ജീവിതം ജീവിതം പോലെ നശിപ്പിക്കുകയാണ് അത് ഒരു റീച്ചിന് വേണ്ടി നശി ആ അതെ അതെ.
കല്യാണം കഴിഞ്ഞതുപോലും അവൾക്കറിയില്ല.
ആ അതെ.
ഒരു ദിവസം പോലും അവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷ സ്വരൂപിലമായിരുന്നില്ല. പക്ഷേ ഇയാളൊരു എന്താ പറയുക അടിമപ്പെട്ട് പ്രശ്നങ്ങളുണ്ടാക്കണ്ട എന്ന് പറഞ്ഞാൽ അവൾക്കങ്ങ് വിട്ടുകൊടുത്തതിൻ്റെ പരിണത ഫലത്തിലുണ്ടായ ഒരു ട്രാജഡിയിൽ നിന്നുകൊണ്ട് എന്ത് രസമായിട്ടാണ് യൂട്യൂബർമാരെ അല്ലെങ്കിൽ നവമാധ്യമത്തെ മൊത്തം.
ഉം, ആ എന്ന് വെച്ച് ആ, തീർച്ചയായും തീർച്ചയായും. എനിക്ക് എനിക്ക് ഉം, അതെ തീർച്ചയായും.
അതുകൊണ്ട് തന്നെ ഈ ഈ സിനിമ അഭിനന്ദനം അർഹിക്കുന്നു.
ആ എല്ലാവരും കാണണമെന്ന് ഞാൻ പറഞ്ഞത്.
കാരണം കേരളത്തിൽ ചാനലിൽ വരുമ്പോൾ മുഴുവൻ പേരും കാണണമെന്ന് ഞാൻ പറയും.
അഭിനന്ദനം അർഹിക്കുന്നു. ആ
കാരണം ഒരു യൂട്യൂബർ എന്ന് പറഞ്ഞൊരു ഫോണും കൊണ്ട് നടന്നിട്ട് കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളെ പച്ചയ്ക്ക് തുറന്നു പറഞ്ഞൊരു സിനിമയാണ്.
തീർച്ചയായും.
പിന്നെ ഒരു പുതിയ സംവിധായകനാണ്, നിങ്ങൾ ആലോചിക്കുക, ഒരു പുതിയ സംവിധായകൻ.
ആ ഉം.
ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആലോചിക്കായിരുന്നു അവൻ്റെ ഓരോ ഫ്രെയിമുകൾ കാണുമ്പോഴേ, അപ്പം ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ എടുക്കണമെന്ന് അവന് തോന്നിയില്ല.
ഉം, ഉം.
നമ്മൾ എളുപ്പമെടുക്കാൻ വേണ്ടി വേണമെങ്കിൽ പല ഗിമ്മിക്സുകളും കാണിക്കുക, അതൊന്നും കാണിക്കാതെ ഒരു സം ഒരു സംവിധായകൻ നന്നായിട്ട് ചെയ്ത സിനിമ മഞ്ജു പിള്ള.
ആ ഏ, കാണിക്കാം. ആ നന്നായി ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമ. ഉം.
നിങ്ങളാലോചിക്കും, വെറും ഒരു തട്ടുകട നടത്തുന്ന ഒരു സ്ത്രീയുടെ വേഷമാണ്.
അതെ അതെ അതെ, എന്ത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഏ അതുപോലെ തന്നെ ആ നായികയായിട്ട് വന്ന കുട്ടി, അയ്യോ അവളെ മഞ്ജു വാര്യരുടെയും മോളിലെന്ന് ഞാൻ പറയും.
ആ
കാരണം മഞ്ജുവിന് പോലും ഇത്ര ശോഭിക്കാൻ കഴിയില്ല ആ വേഷം.
ആ നല്ല റേഞ്ചുള്ള കുട്ടി. ആ ആ അതെ അതെ.
ഏ അവർ എന്ത് രസമായിട്ടാ പുതിയ കുട്ടി ചെയ്തിരിക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ അയാളുടെ ആദ്യ കാമുകിയെ പോലെ നമ്മൾ സംശയിക്കുന്ന ബാങ്കിലെ ഉദ്യോഗസ്ഥയായിട്ട് വരുന്ന പെണ്ണ് അവളുടെ അമ്മയെ കൊണ്ട് ദിലീപിനെ കെട്ടിക്കാം.
അതെ അതെ,
ഇത് അങ്ങനെ ഓരോരോരോ സീനുകൾ ഇങ്ങനെ ചർച്ച ചെയ്ത് പോയാൽ രസകരമായി ചെയ്തിട്ടുണ്ട്.
ഭയങ്കര രസകരമായ സിനിമ. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഏ
പക്ഷേ ചിലർ പ്രിൻസ് ആൻഡ് ഫാമിലിയെ കുറിച്ച്, പക്ഷെ ഒരു പക്ഷേ തുടർ ദിലീപിനെ ലക്ഷ്യം വെച്ച്
അല്ല, അത് അത് പർപ്പസായിട്ട് പർപ്പസായിട്ട് ദിലീപിനെ ലക്ഷ്യം വെച്ച് ഇവർക്കെല്ലാം അറിയാം വിധി വരാൻ പോകുന്നത് ദിലീപിന് അനുകൂലമായിരിക്കും.
നല്ല സിനിമയാണ്. ആ ഉടനെ അനുകൂലമായിരിക്കും.
ഏ കാരണം ദിലീപിനെ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്, ദിലീപിനെ എങ്ങനെ പിടിക്കാമെന്ന്.
അതെ അതെ.
ഏഹ് തെളിവുകളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ദിലീപിനെതിരെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി ദിലീപിനെ തുലയ്ക്കാം. അപ്പോൾ കേസിൽ എന്തായാലും അകത്ത് പോകില്ലെങ്കിൽ നമുക്ക് തുലയ്ക്കാമെന്ന് പറഞ്ഞ് കുറേ പേര് ഈ അശ്വന്ത് കോക്കൊക്കെ സത്യം പറഞ്ഞാൽ അവനെയൊക്കെ ഇവിടെ ഇനി ഇവിടുത്തെ നിയമത്തിൽ ഇങ്ങനെയൊക്കെ ലൂപ്പുകളുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. കാരണം അയാൾ സിനിമ കണ്ടാൽ എന്തുകൊണ്ട് അയാൾ നൂറ്റമ്പത് രൂപ കൊടുത്ത് സിനിമ കണ്ടെങ്കിൽ ആ സിനിമയെക്കുറിച്ച് മോശമായി പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചാൽ നൂറ്റമ്പത് രൂപ കൊടുത്തിട്ടേ നൂറ്റമ്പത് കോടിക്കെടുത്ത സിനിമയാണ് കൊല്ലണത്.
എന്ത് ആണ് വിമർശിക്കുന്നത്? അതെ,
ഏ ഒരു നൂറ് കുടുംബത്തിൻ്റെ ജീവിതത്തെയാണ് നശിപ്പിക്കുന്നത്, ഒരു സിനിമ ഇൻഡസ്ട്രിയാണ് നശിപ്പിക്കുന്നത്. അല്ലെങ്കിൽ മദ്യവും ലോട്ടറിയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനം സർക്കാരിനുണ്ടാക്കി കൊടുക്കുന്ന ഒരു കലയെയാണ് നശിപ്പിക്കുന്നത്. കോടതിയൊക്കെ സത്യം പറഞ്ഞാൽ അതിൽ ഇടപെടണമെന്നാണ് ഞാൻ പറയുന്നത്. മിനിമം ഒരു മാസം കഴിയാതെ ഒരു പടം റിലീസ് ചെയ്ത് ആദ്യത്തെ ദിവസം ഹോൾഡ് ഓവർ ആയാൽ പോലും ഒരു മാസം കഴിഞ്ഞ് റിവ്യൂ കൊടുക്കാവുന്നുള്ളൊരു നിയമം കൊണ്ടുവന്നില്ല എങ്കിൽ ദിലീപിനെ പോലുള്ളവരുടെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ വേണ്ടി ലിസ്റ്റൻ സ്റ്റീവനെ പോലൊരു ചെറുപ്പക്കാരൻ, അയാളെയാണ് അഭിനന്ദിക്കാൻ.
സിനിമ ഇൻഡസ്ട്രി മൊത്തം
കാരണം ലിസ്റ്റൻ വിചാരിച്ചാൽ ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ ആയാലും കുഞ്ചാക്കോ ബോബൻ്റെ ആയാലും നിവിൻ പോളിയുടെ ആയാലും ആരുടെയും ഡേറ്റ് കിട്ടാവുന്ന നിർമ്മാതാവാണ്.
ആരുടെ ആയാലും ഡേറ്റ്.
ഏഹ് സൂപ്പർ ഹിറ്റായി നിൽക്കുന്ന ഒരു നിർമ്മാതാവല്ലേ.
അതെ അതെ അതെ.
അയാളെ പോലെ ഒരാൾ ദിലീപിനെ വെച്ച് ഇങ്ങനെ ഒരു സിനിമ എടുക്കാൻ തോന്നുകയും ഒരു പുതിയ സംവിധായകനെ കൊണ്ട് സംവിധാനം ചെയ്യുകയും ആ സിനിമ വിജയിപ്പിച്ചെടുക്കുകയും ചെയ്തെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ സിനിമ ഞാനാണ് നിർമ്മിച്ചതെന്ന് വെച്ചോളൂ.
അതൊരു സിനിമ എടുത്ത് സിനിമ ചെയ്യിപ്പിച്ചു. ഉം
ഞാൻ കൊണ്ടുവന്ന ഈ തിയേറ്ററിൽ ഇത് വിജയിക്കില്ല.
ഉം ഉം
കാരണം എനിക്ക് നല്ല തിയേറ്ററുകൾ കിട്ടില്ല, ഇതുപോലെ പബ്ലിസിറ്റി കൊടുത്ത് കൊണ്ടുവരാൻ കഴിയില്ല. സാറ്റലൈറ്റ് പോലും ഇതുവരെ വിറ്റിട്ടില്ല.
ഇട്ടില്ല. ആ
വിൽക്കാത്തത് ദിലീപിൻ്റെ മാർക്കറ്റ് ഇടിഞ്ഞ് കിടക്കുന്നുണ്ടാണ്.
ആ ആ അതെ.
ഏഹ് പക്ഷേ പ്രശ്നം ഇപ്പോൾ പറ്റാൻ പറ്റുന്ന എന്തറിയോ, ലിസ്റ്റിൻ്റെ ലോട്ടറി അടിച്ചു, ബമ്പർ അടിച്ചു.
പക്ഷെ നല്ല സിനിമയാണ്.
കാരണം എന്തറിയോ, ഇപ്പോൾ ഈ ദിലീപിൻ്റെ ഈ സിനിമ ഒരു പത്ത് കോടി രൂപയ്ക്ക് വിൽക്കാതിരുന്നതാണെന്ന് വെച്ചോളൂ, ഇപ്പോൾ അത് മുപ്പത് കോടി കിട്ടും.
ഉം. അതെ അതെ.
അപ്പോൾ അതിൽ ലിസ്റ്റൻ രക്ഷപ്പെട്ടു. അത് അയാളുടെ മനസ്സായിരിക്കാം, ഏഹ് ലിസ്റ്റൻ്റെ മനസ്സുകൊണ്ടായിരിക്കാം.
ആ
കാരണം ദിലീപിനെ പോലെ ഒരാളെ വെച്ച്, അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെ എതിരാളികളെന്നാണ് എല്ലാവരും പറയുന്നത്.
ഉം.
പൃഥ്വിരാജാണ് ദിലീപിൻ്റെ ഏറ്റവും വലിയ എതിരാളി എന്നാണ് പറയുന്നത്.
ഉം.
ആ പൃഥ്വിരാജിൻ്റെ ഏറ്റവും മനസാക്ഷിയായ ലിസ്റ്റൻ തന്നെ ദിലീപിനെ ഒരു റീ എൻട്രി.
അടുത്ത ലിസ്റ്റിൻ അങ്ങനെ
അപ്പോൾ മോഹൻലാലിനും ഒരു റീ എൻട്രി കിട്ടി, മോഹൻലാലിന് തുടക്കത്തിലുള്ള റീ എൻട്രി കിട്ടി, അയാൾക്കും കിട്ടി.
അത് സിനിമ. അതെ, ലിസ്റ്റിൻ റീഎൻട്രി കിട്ടി.
ഇപ്പോൾ മോഹൻലാൽ പറയും ഞാനെങ്ങും പോയില്ലല്ലോ, ഞാൻ ഇവിടെ ഉണ്ടല്ലോ എന്നൊക്കെ പറയും. പക്ഷേ ചതഞ്ഞ് ചതഞ്ഞ് കിടക്കായിരുന്നു. ഏഹ് അദ്ദേഹത്തിനൊരു മൈലേജ് എന്ന് പറഞ്ഞാൽ
അതെ അതെ അതെ. പക്ഷെ അപ്പോഴും എനിക്ക് ഈ കഥയോട് ചില വിയോജിപ്പുകളുണ്ട്. കാരണം ഇതിപ്പോൾ ദുരഭിമാനക്കൊലയാണ് കാണിക്കുന്നത്. ദുരഭിമാനക്കൊല ചെയ്യുന്നത് പോലീസ് ഓഫീസറാണ്. പോലീസ് ഓഫീസർ അയാളുടെ മകളുമായി ബന്ധമുള്ള ഈ മോഹൻലാലിൻ്റെ ആദ്യ അവരെ കൊള്ളാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കഥ പറയണ്ട. ആ
അപ്പോൾ ആ ആ കൊല്ലുമ്പോഴും അവസാനം എൻഡ് ഓഫ് the day ജയിലിൽ പോകേണ്ടി വരുന്നത് നല്ലവനായ നായകനാണ്. അവിടെ എനിക്കൊരു
അല്ല, അത് അതിവിടെ ഒരുപാട് പേർക്ക് ഉണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ പേര് പറയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ജിഷ കൊലക്കേസിലെ പ്രതി അടക്കം പലരെയും പറയുന്നത് അവരല്ല എന്ന് പറയുന്നു.
അവരല്ല എന്ന്. അതെ,
പിന്നെ ആളൂർ പോയോണ്ട് അതിൻ്റെ കൂടുതൽ അറിയാനും പറ്റില്ല. ഏ അല്ല, കേരളത്തിലങ്ങനെ കേരള കേരളത്തിലെ എത്രയോ കൊലപാതകികൾ നെഞ്ചു വിരിച്ച് നടക്കുന്നു.
അല്ല അല്ല തീർച്ചയായും അങ്ങനെ അങ്ങനെ പൊതുവെ ഒരു ഇതുണ്ട്, നിരപരാധികൾ.
അപ്പോൾ അതൊക്കെ ഇവിടെ സംഭവിക്കും. പിന്നെ പോലീസുകാർ കാക്കിയിട്ടാൽ എല്ലാവരും നല്ലവരൊന്നും പറയണ്ട. എൻ്റെ നാട്ടിൽ താമസിച്ചിരുന്ന സുഗതൻ എന്ന് പറഞ്ഞൊരു ഡി എസ് പി ഉണ്ടായിരുന്നു. അയാൾ എന്താ പറയുക, ഒരു ദുരഭിമാന കൊല നടത്തിയല്ലേ ഭാര്യ, കാമുകിയുടെ രണ്ടാം കെട്ടുകാരിയായ ഭാര്യയുടെ കാമുകനെ. ഏ അതുപോലെ തന്നെ വേറൊരു ഡി എസ് പി ആ ഷാജു ആർത്ത് ആർത്ത് കഷ്ണം കഷ്ണമാക്കി ആ കൊണ്ടുവന്ന് കായലിലോ പാലത്തിലോ എവിടെ കിട്ടില്ല.
ഷാജി ശരീരം ആ പ്രവീൺ വധക്ക് പ്രവീൺ അല്ലേ, അതെ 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 തണ്ണി തണ്ണി
പോലീസുകാരിൽ ക്രിമിനലുകളില്ല എന്നൊന്നും പറയണ്ട. എന്തായാലും അയാൾ മനോഹരമായി ചെയ്തു കേട്ടോ, ആ മനുഷ്യൻ മനോഹരമായി ചെയ്തു.
അതെ അതെ
പിന്നെ ചിലർ എന്നോട് പറഞ്ഞെന്തറിയാം, ചേട്ടൻ എങ്ങനെ ചേട്ടാ ഈ പടം ഇഷ്ടപ്പെട്ട, ദൃശ്യത്തിൻ്റെ രണ്ടാം ഭാഗമല്ലേ, എന്തൊക്കെ എന്ത് പറയാനെന്നേ മറുപടി. ദൃശ്യത്തിലെ ദുരഭിമാന കൊല അല്ലല്ലോ, ഒരു മകളെ രക്ഷിക്കാൻ വേണ്ടിയേ, ഒരു മകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ്.
അല്ല അല്ല ഇത് ദുരഭിമാന ആ ഞാൻ വേണ്ടി ചെയ്ത ഇത് ദുരഭിമാന കൊലയാ.
ഇത് ദുരഭിമാന കൊലയാണ്.
ആ
എന്തായാലും ഒരു കാര്യം പറയാം, ദൃശ്യം ദൃശ്യം അല്ല, തുടരും തുടരിൻ്റെ വഴിക്ക് പോട്ടെ. കാരണം
പക്ഷേ പ്രിൻസ് ആൻഡ് ഫാമിലി നല്ല ഫിലിമാണ്. ഞാൻ ദിലീപിൻ്റെ സിനിമ ഇഷ്ടപ്പെടുന്ന ആ
അല്ല, ഞാനത് തന്നെയാണ് പറയണേ, ദിലീപിൻ്റെ ഈ സിനിമ മനോഹരമായ സിനിമയും സിനിമ ദിലീപിനൊരു റീബർത്തും കിട്ടിയ പടമാണ്.
ഞാൻ ദിലീപ് എന്ന നടനെ ഇഷ്ടപ്പെടുന്ന ആളോ ദിലീപിൻ്റെ എല്ലാ സിനിമകളും ഇഷ്ടപ്പെടുന്ന ആളോ അല്ല ഞാൻ. പക്ഷേ എനിക്ക് വളരെ നല്ലതായി സമകാലീന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ നന്നായി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. കാരണം നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലെ പ്രശ്നങ്ങളും ഈ വ്ളോഗേഴ്സിനെയൊക്കെ നിരന്തരം കാണുന്നത് കൊണ്ട് ഇതിൽ യാഥാർത്ഥ്യം മനസ്സിലാവുന്നുണ്ട്.
അതെ,
വളരെ എല്ലാവരും സിനിമ കാണും.
എനിക്ക് എനിക്ക് എന്താണെന്നുണ്ടോ കേട്ടോ, ഞാനിപ്പോൾ ജീവിക്കുന്നത് പോലും ഈ ഒരു ബ്ലോഗറായിട്ടാണ്, മാന്യമായിട്ട് എനിക്ക് പ്രതിഫലം കിട്ടുന്ന ആളാണ്.
ആ ഞാൻ ഓൺലൈൻ ചാനലാണ് ഇപ്പം നടത്തുന്നത്. പക്ഷേ ധാർമ്മികത നഷ്ടപ്പെട്ടു.
പക്ഷേ പ്രശ്നം എന്താ പറയുക, എനിക്ക് പലപ്പോഴും യവന്മാരെ അല്ല യവന്മാരെ കാണുമ്പോൾ നാണം തോന്നും കേട്ടോ. വിളിക്കാത്തടത്ത് വന്നേ, കല്യാണത്തിനൊന്നും വിളിക്കാതെ പോകാന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഇത് എൻ്റർടൈൻമെൻറ്റുകാർ എൻ്റർടൈൻമെൻറ്റ്
ഓ, എന്തൊരു നാണക്കേടെന്നേ അത് ഈ കോലം പിടിച്ച് നടക്കണേ. അത് ഭയങ്കര കുഴപ്പം പിടിച്ച കാര്യമാണെന്ന് ഞാൻ പറയാം. ആ അവിടെ അതുപോലെ തന്നെ ഈ ബ്ലോഗർമാരും ഈ എന്താ പറയുക കാതി കമ്മലിടാത്ത വക്കീലും അല്ലെങ്കിൽ ഈ തിരുവനന്തപുരത്തെ ഡബിങ് അമ്മച്ചി എല്ലാം കൂടെ ചേർന്ന് ചാനലിൽ വന്നിരുന്ന് ഇനി എന്തൊക്കെ തള്ളയ്ക്ക് വിളിച്ചാലും ശരി, ദിലീപിനോട് ജനത്തിന് ഇഷ്ടമാണെന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്.
തെളിയിക്കും. അതെ തീർച്ചയായും തീർച്ചയായും.
ഏ ദിലീപിനെ ഒതുക്കാൻ നീയൊന്നും ഏഴ് ജന്മം എടുത്താൽ കഴിയില്ല എന്ന് തെളിയിച്ച പടവും കൂടിയാണ്.
സാധാരണക്കാർ സാധാരണക്കാർ ദിലീപിൻ്റെ പുറകെ
സാധാരണക്കാരനും ഒരുപാട് ഏയ് ഇപ്പോൾ എന്ത് പല കാരണങ്ങളും കൊണ്ടായിരിക്കാം, പക്ഷേ ലിബർട്ടി ബഷീർ ഏറ്റവും കൂടുതൽ ദിലീപിനെ ക്രൂശിച്ച ഒരു മനുഷ്യനാണ്.
ശരി ലിബർട്ടി ബഷീർ
ആ ലിബർട്ടി ബഷീർ ഇപ്പോൾ പറയല്ലേ, തുടരും എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് എൻ്റെ തിയേറ്ററിൽ, ലിബർട്ടി തിയേറ്ററിൽ മൂന്ന് തിയേറ്ററായിട്ട് ഒന്നിച്ചുണ്ടല്ലോ സമുച്ചയം.
ആ
അപ്പോൾ അവിടെ പതിനഞ്ചും ഇരുപതും ടിക്കറ്റ് ഫാമിലിയായിട്ട് കാണാനായിട്ട് എടുത്തത്. അതിന് പിന്നാലെ ഇപ്പോൾ ആ ദിലീപിൻ്റെ സിനിമയ്ക്കും പതിനഞ്ചും ഇരുപതും ടിക്കറ്റ് ഒന്നിച്ച് പോകുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷമുണ്ടെന്ന് ലിബർട്ടി ബഷീർ പറയുമ്പോൾ അതിൻ്റെ പ്രസക്തി കൂടുന്നു.
ദിലീപിൻ്റെ അതെ
അപ്പോൾ ലിബർട്ടി ബഷീർ പോലും ദിലീപിനെ ആ ദിലീപിനെ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ദിലീപിൻ്റെ ഒരു റീബർത്ത് തന്നെയാണ്.
പറയേണ്ടി വന്നു തള്ളിക്കളയാൻ കഴിഞ്ഞു.
പിന്നാലെ വരുന്ന സിനിമകളും ഒക്കെ ഇതുപോലെ ഓടട്ടെ. ഇപ്പം തുടരും എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം സത്യൻ അന്തിക്കാടിൻ്റെ സത്യേട്ടൻ്റെ പടം ഓണത്തിന് വരുന്നു, ആശീർവാദ് ആന്റണിയാണ് പ്രൊഡ്യൂസർ.
ഉം, അതെ.
അതും ഇതുപോലെ നന്നായിട്ട് ഓടുകയാണെങ്കിൽ മോഹൻലാൽ എന്താ പറയുക ഒന്നാം സ്ഥാനക്കാരനായി ആണിയടിക്കും. ഏ വീണ്ടും ഇടയ്ക്ക് യൂട്യൂബർമാരൊക്കെ എഴുതിയിരുന്നു ഒന്നാം സ്ഥാനം പോയി രണ്ടാം സ്ഥാനം പോയി എന്നൊക്കെ.
ഉം, അതെ അതെ. ആ,
ഒരിടവും പോയില്ല എന്ന് മോഹൻലാൽ തെളിയിച്ചതുപോലെ ദിലീപും തെളിയിക്കും എന്ന് പറഞ്ഞു.
ജനപ്രിയ നായകനായി തുടരും.
ഇതിനിടയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, മോഹൻലാലിൻ്റെ എതിരാളികളില്ല. അതാണ് മോഹൻലാലിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം.
ആ,
എതിരാളികളുള്ളപ്പോഴാണ് എപ്പോഴും ഒരു ഫൈറ്റ് ഉണ്ടാകുന്നത്.
ഫൈറ്റ് ചെയ്യാൻ. അതെ
ഇതിപ്പോൾ മമ്മൂട്ടിയില്ല, സുരേഷ് ഗോപി ഇല്ല, ജയറാമില്ല, ദിലീപില്ല, ഇയാൾ ഒറ്റയ്ക്കായി. മറ്റേ ഈ പുതിയ കൂതറപ്പിള്ളേരെന്ന് ഞാൻ മോഹൻലാലിൻ്റെ എതിരാളി എന്ന് പറയില്ല, ഇപ്പോഴത്തെ പുതിയ പിള്ളേരെ.
അതൊന്നുമില്ല. ആ,
പക്ഷേ എതിരാളി ഇല്ലാതെ ഒറ്റയ്ക്ക് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് ഈ തുടരിൻ്റെ വിജയം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്.
ഒന്ന് വന്ന്
അതുപോലെ ഹ്യൂമർ ചെയ്യാൻ ഇപ്പോഴും ഞാനേ ഉള്ളൂ മലയാളത്തിൽ, വേറെ ഒരു പുതിയ തലമുറയില്ല, ഒരു നടനും ഇല്ല ഹ്യൂമർ ചെയ്യാൻ.
ദിലീപ് ഇല്ല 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 ഇല്ല,
ഞാൻ പലപ്പോഴും ആലോചിക്കും, ചാന്ത് പൊട്ട് ഇപ്പം ലാൽ ജോസിന് ഒന്നുകൂടെ റീമേക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ദിലീപിന് പകരം ആരെ വയ്ക്കുന്നുണ്ടോ?
ആരുമില്ല.
ഒരുത്തനുമില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല,
ഈ പറയുന്ന മൂന്ന് കോടി അഞ്ച് കോടിയൊക്കെ പത്ത് കോടിയൊക്കെ ചോദിക്കുന്ന ഒരുത്തനും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ഈ പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഹ്യൂമർ ചെയ്യാൻ എതിരാളി ഇല്ലാത്ത ഏക ആളായി ദിലീപ് മാറി.
ചെയ്യാൻ പറ്റില്ല. ഇല്ലാത്ത ദിലീപ് മാറുന്നു.
ഏ അപ്പം ദിലീപിനും മോഹൻലാലിനും എതിരാളികളില്ല. ഒരു സീരിയസ് വേഷങ്ങൾ കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യാൻ മോഹൻലാലും ഹ്യൂമർ ചെയ്യാൻ ദിലീപും, ഇവർക്ക് രണ്ടുപേർക്കും എതിരാളികളില്ല എന്ന് വർത്തമാനകാല മലയാള സിനിമ തെളിയിക്കുന്നതാണ് തുടരും എന്ന് പറഞ്ഞ സിനിമയുടെയും പ്രിൻസ് ആൻഡ് ഫാമിലിയുടെയും വിജയം സൂചിപ്പിക്കുന്നത്.
അതെ അതെ, തീർച്ചയായും.